സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ദേശീയ തലത്തിൽ തന്നെ എത്രയോ നേതാക്കന്മാർ BJPയിലേക്ക് ചേർന്നു. ഇപ്പോൾ കോൺഗ്രസിന്റെ പഴയ PCC അധ്യക്ഷനും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമൊക്കെ ആയിരുന്ന അശോക് ചവാൻ BJPയിൽ ചേരുന്ന സമയത്താണ് അത് BJPയുടെ തന്നെ പല നേതാക്കന്മാരും അറിയുന്നത്, പുറം ലോകം അറിയുന്നത്. കേരളത്തിൽ നിന്ന് പോയ അനിൽ ആന്റണി BJPയിൽ ചേരുന്ന വിവരം, BJPയിൽ ചേരാൻ തയ്യാറായിരുന്നു. BJP ദേശീയ നേതൃത്വമായിട്ടാണ് ചർച്ച നടത്തിയത്. പിന്നെ നദ്ദയും അമിത്ഷായും നേരിട്ടാണ് കോർഡിനേറ്റ് ചെയ്തത്. പക്ഷേ സംസ്ഥാന നേതൃത്വത്തെ പോലും അറിയിച്ചില്ല, സംസ്ഥാന അധ്യക്ഷനെ പോലും നേരത്തെ അറിയിച്ചില്ല. പ്രകാശ് ജാവദേക്കർക്ക് അറിയാമായിരുന്നു, BL സന്തോഷിന് അവസാന ഘട്ടത്തിൽ BL സന്തോഷിന് അറിയാമായിരുന്നു. അവസാന ഘട്ടത്തിലാണ് സംസ്ഥാന അധ്യക്ഷനെ അറിയിക്കുന്നത്. അദ്ദേഹം ദില്ലിയിലുണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ കേരളത്തിലേക്ക് വരാൻ നേരത്ത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വന്നിട്ടാണ് അനിൽ ആന്റണിയുടെ പത്രസമ്മേളനത്തിൽ ഉൾപ്പെടെ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുന്നത്. അപ്പോൾ ഓപ്പറേഷനൊക്കെ നടക്കുക വളരെ സൈലന്റ് ആയിട്ടാണ് നടക്കുക. അല്ലാതെ നാട്ടുകാരെ മുഴുവൻ കൊട്ടിഘോഷിച്ചറിഞ്ഞിട്ട് എന്ത് പരിപാടി നടക്കുന്നതായിരുന്നേ, ആരവിനെ പോകാൻ നിൽക്കുക, എല്ലാ ഡീലും ഉറപ്പിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് വരിക. അപ്പൊ AP Abdullakutty പോയപ്പോഴും അങ്ങനെയാണ്, സംസ്ഥാന നേതൃത്വം മുഖേനയായിരുന്നില്ല. അദ്ദേഹം മുൻ MP എന്ന രീതിയിൽ PM ഓഫീസുമായി ബന്ധപ്പെടുകയും മോദിയുമായി നേരിട്ട് കാണുകയും അതിന്റെ ഭാഗമായി മോദി മറ്റുള്ള സഹപ്രവർത്തകരെ ചുമതലപ്പെടുത്തുകയും അങ്ങനെ സംസാരിച്ച് ധാരണയാക്കി അദ്ദേഹത്തിന്റെ പ്രവേശന സമയത്താണ് സംസ്ഥാന നേതൃത്വം അറിയുന്നത്. പല ആളുകളുടെയും കാര്യത്തിൽ അങ്ങനെ സംഭവിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തിന് പിന്നെ ഈ ദേശീയ നേതൃത്വത്തിന് സത്യം പറഞ്ഞാൽ കേരളത്തിലെ സംസ്ഥാന നേതൃത്വത്തെ വിശ്വാസമല്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ശോഭാ സുരേന്ദ്രനെ പോലെ ആളാവാൻ വേണ്ടി എന്തും വിളിച്ചു പറയുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ള കുഴപ്പമാണ്. ഇപ്പൊ CPM-ലാണെങ്കിലും ആലോചിച്ചു നോക്കും. ഇപ്പൊ LDFന്റെ ഭാഗമായിരുന്ന NK Premachandran ഒരു സുപ്രഭാതത്തിൽ 2014 UDFലേക്ക് പോവുകയാണ്. അവർ RSP എന്ന പാർട്ടി. അത് പോകുന്ന പ്രഖ്യാപനം വരുമ്പോഴാണ് CPM നേതൃത്വം പോലും ഞെട്ടിപ്പോകുന്നത്. അതിനിടയ്ക്ക് ആരുമായി ചർച്ച നടത്തി, എവിടെ വെച്ച് ചർച്ച നടത്തി, ഇതൊന്നും വ്യക്തമല്ല, ഇതൊന്നും പുറത്തേക്ക് പോകുന്നില്ല. വളരെ സീക്രട്ടായിട്ട് നടക്കുന്ന ഓപ്പറേഷനുകൾ അതെല്ലാം. അതേപോലെ തന്നെ ഇപ്പൊ KP Anilkumar, പഴയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന അദ്ദേഹം 2021 തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പെട്ടെന്ന് CPM-ന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു. കോൺഗ്രസുകാർക്കോ CPM-ന്റെ മറ്റു പ്രവർത്തകർക്കോ ഒക്കെ അതിനെക്കുറിച്ച് അറിയാൻ പറ്റുന്നത് അവസാന ഘട്ടത്തിലാണ്. മാധ്യമങ്ങൾക്ക് വിവരം കിട്ടുന്ന അവസാന ഘട്ടത്തിലാണ്. KPCC secretary ആയിരുന്ന PS Prashant പോയി. അപ്പൊ ഇങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പൊ KT Jaleel 2006 അവസാന ഘട്ടത്തിലാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ, അതുവരെ അദ്ദേഹം ലീഗുമായിട്ട് വിഘടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ CPM-ന്റെ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു എന്ന രീതിയിൽ സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും എവിടെ വെച്ച് ചർച്ച നടത്തി, ആരുമായിട്ട് സംസാരിച്ചു എന്നുള്ളത് അറിയോ? ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അന്ന് എവിടെയും പോയിട്ട് മീറ്റിംഗ് കൂടിയിട്ടൊന്നും പരിപാടി നടത്തേണ്ട ആവശ്യമില്ല. ആദ്യം ഫോണിൽ കൂടിയൊക്കെ ധാരണയായതിനു ശേഷം അല്ലെങ്കിൽ മധ്യസ്ഥന്മാർ മുഖേന സംസാരം പൂർത്തീകരിച്ചതിന് ശേഷമൊക്കെയാണ് നേരിട്ടുള്ള ഡീൽ ഉണ്ടാകുക. അൻവർ സ്ഥാനാർത്ഥിയാവുന്നു അങ്ങനെ തന്നെയല്ലേ? അൻവർ പറയുമ്പോൾ 2 തവണ ഇടതു മുന്നണിക്കെതിരെ തന്നെ സ്വതന്ത്രനായിട്ട് മത്സരിച്ചിട്ടില്ലേ? ഏറനാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2011-ലും അതിനുശേഷം 2014 വയനാട് ലോക്സഭാ മണ്ഡലത്തിന് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചതിന് ശേഷമാണ് 16-ല് LDFന്റെ പിന്നെ CPM-ന്റെ നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അപ്പോൾ ബുദ്ധിയുള്ളവർ അങ്ങനെയാ ചെയ്യുക. അല്ലാതെ ചായ കുടിക്കാൻ പോകുമ്പോൾ അവിടെ ഇവിടെ ചർച്ച നടത്തുമെന്ന് പറയാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പോ പിന്നെ ഈ ശോഭാ സുരേന്ദ്രൻ എന്താണ് ദല്ലാൾ നന്ദകുമാറായിട്ടുള്ള ബന്ധം? ശോഭ പിന്നെ ദല്ലാളിന് 10 ലക്ഷം രൂപ കൊടുത്തത് സ്ഥലക്കച്ചവടമാണെന്ന് പറഞ്ഞാൽ എഗ്രിമെന്റ് കാണിക്കുകയും സാധാരണഗതിയിൽ ടോക്കൺ അഡ്വാൻസ് കൊടുക്കും. ഒരു 50 ലക്ഷത്തിന്റെ സ്ഥലമാണെന്നുണ്ടെങ്കിലും ഒരു 10,000 രൂപ 20,000 രൂപ ടോക്കൺ അഡ്വാൻസ് കൊടുക്കും. എന്നിട്ട് അടുത്ത ദിവസം എഗ്രിമെന്റ് എഴുതും. അപ്പം വേണമെങ്കിൽ 10-ഓ 25 ലക്ഷം രൂപ പിന്നെയും കൊടുക്കും. എഗ്രി ബാക്കിയുള്ളത് രജിസ്ട്രേഷന്റെ സമയത്ത് കൊടുക്കാന്ന് പറയും. അപ്പൊ ഇവർ തമ്മിലുള്ള എഗ്രിമെന്റ് വേണ്ടേ? എഗ്രിമെന്റ് ഒന്നും ഇല്ലാതെ വെറുതെ ഗൂഗിൾ പേ ചെയ്ത് പൈസ കൊടുത്ത് അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് പൈസ എടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ സ്ഥലക്കച്ചവടമാണെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അതും ദല്ലാൾ നന്ദകുമാർ ആരാണ് എന്ന് ശോഭാ സുരേന്ദ്രൻ അറിയാത്തതുമല്ല. അപ്പൊ ഇയാളൊരു പവർ ബ്രോക്കറാണ് എന്നുള്ളത് അറിയാം, ഇയാൾ കുപ്രസിദ്ധനാണെന്നുള്ളത് അറിയാം. അങ്ങനെയുള്ള ഒരാളിങ്ങനെ പൈസ തരുമ്പോൾ അത് പിന്നെ മേടിക്കണം എന്നുണ്ടെങ്കിൽ അത് അതിന് മാത്രമുള്ള ബന്ധം ഉണ്ടായിട്ടാ. പിന്നെ ഈ പൈസയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ പറഞ്ഞ ഡീലിന്റെ കാര്യത്തിലൊക്കെ വ്യക്തത കിട്ടാത്തത് കൊണ്ടാവാം രണ്ടുപേരും തമ്മിൽ തെറ്റിയത്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നത്. പലപ്പോഴും ശോഭാ സുരേന്ദ്രന്റെ ചാനൽ ചർച്ചകളിൽ തന്നെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് BRM ഷഫീറിന്റെ ഒരു പിന്നെ അമ്മായി ആവാൻ യോഗ്യതയുണ്ട് എന്നുള്ളത്. വെറുതെ ഒച്ചയും വിളി ഉണ്ടാക്കി വായി തോന്നെല്ലാം വിളിച്ചു പറയുക. പിന്നെ ഇവർക്ക് വോട്ട് കിട്ടുന്നുണ്ട്. അതെന്താ വെച്ചാൽ ഇവരെ ആൾക്കാർക്ക് അറിയില്ല. സ്ത്രീകളൊക്കെ കരുതുന്ന ഒരു പിന്നെ കേരളത്തിലെ BJPയുടെ ഉണ്ണിയാർച്ച, ഝാൻസി റാണി എന്നൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഈ ശോഭാ സുരേന്ദ്രന് പിന്നെ സാരി കൊടുത്ത് സാധാരണ സ്ത്രീയെ പോലെ വരുന്നു. ബ്യൂട്ടി പാർലർ പൊളിറ്റിക്സ് ഒന്നുമല്ല, അതൊക്കെ ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്നാണ്, പണിയെടുത്തിട്ടുണ്ട്, വെയിൽ കൊണ്ടിട്ടുണ്ട്, സമരങ്ങളുടെ പങ്കെടുത്തിട്ടുണ്ട്, ഒക്കെയുണ്ട്, അതിനൊക്കെ ഞാൻ മാനിക്കുന്നു. പക്ഷേ ഇവരുടെ യഥാർത്ഥ സ്വഭാവം അറിയാത്തതുകൊണ്ടാണ് ആൾക്കാർ വോട്ട് ചെയ്യണേ. ഇപ്പൊ തന്നെ പിന്നെ ഈ 10 ലക്ഷത്തിന്റെ കാര്യം മാത്രം പോട്ടെ, അല്ല ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇപ്പൊ ഈ ദല്ലാൾ നന്ദകുമാറിന്റെ തന്നെ ഇപ്പൊ പറയുന്നതെല്ലാം വിശ്വസിക്കാൻ പറ്റും. ദല്ലാൾ നന്ദകുമാർ പറഞ്ഞു, 2022 തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ദീപ്തി മേരി വർഗീസ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ KPCCയുടെ സെക്രട്ടറി ഇടതുമുന്നണിയിലേക്ക് ചേരാൻ LCPMന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ തയ്യാറായിരുന്നു. അങ്ങനെ EP ജയരാജനുമായി ചർച്ച നടത്തി, ഞാനാണ് അതിന്റെ മധ്യസ്ഥത വഹിച്ചതെന്നാണ്. അതായത് CPMലേക്ക് ആളെ പിടിക്കാൻ വേണ്ടി EP Jayarajan ദല്ലാൾ നന്ദകുമാറിനെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞെടുത്ത് നിന്ന് പിന്നീട് ഇതേ ദല്ലാൾ അതേ നാക്കുകൊണ്ട് പറയാണ് പിന്നെ BJPയിലേക്ക് ചേരാൻ EP Jayarajan തയ്യാറായിരുന്നു, അതിനുള്ളത് ഞാൻ നടത്തിയത്. CPMൽ ആളെ ചേർക്കാൻ നടക്കുന്ന ആൾ പിന്നെ BJP ചേരാൻ പോയി എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഇനി ചിലപ്പോൾ പോയി എന്നൊക്കെ വരും. എനിക്ക് കാരണം എന്താ വെച്ചാൽ നാലഞ്ചിറങ്ങിയാൽ കുളിച്ച് കയറാന്ന് കരുതും. ഇത്ര ആരോപണങ്ങളൊക്കെ വരുമ്പോൾ CPM വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ EP പിയുടെ പണി നോക്കി എന്നൊക്കെ വരും. പക്ഷേ ഇതിനകത്തുള്ള വിഷയം ഈ EP Jayarajan തന്നെ പറഞ്ഞു, EP ജയരാജന്റെ മകനെ ഒരു വിവാഹ വീട്ടിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ട സമയത്താണ് ഇവര് ശോഭ സുരേന്ദ്രൻ അവരെ നമ്പർ മേടിക്കുന്നു. പിന്നീട് വാട്സപ്പിൽ നരേന്ദ്രമോദിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയൊക്കെ അയക്കുന്നു. അത് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പാർട്ടിയുടെ സംസ്ഥാന നേതാവല്ലേ, അവര് അവരുടെ ദേശീയ നേതാവായിട്ട് പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള ഫോട്ടോ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലേ? BJPയെ സംബന്ധിച്ചിടത്തോളം ശോഭാ സുരേന്ദ്രൻ എന്താ നരേന്ദ്രമോദിക്ക്? ശോഭാ സുരേന്ദ്രൻ നരേന്ദ്രമോദി ആവശ്യമുണ്ടെന്നല്ലാതെ നരേന്ദ്രമോദിക്ക് ശോഭാ സുരേന്ദ്രൻ ആവശ്യമില്ല. ഭരണം പോലും ഇല്ലാത്തൊരു സംസ്ഥാനം, ഒറ്റ MLA ഇല്ലാത്ത സംസ്ഥാനം, ഒറ്റ MP ഇല്ലാത്ത സംസ്ഥാനം. ഇവിടെ ഭരിക്കുന്ന നൂറുകണക്കിന് അല്ല ക്ഷമിക്കണം, പിന്നെ പിന്നെ ഏകദേശം 2 ഡസനോളം സംസ്ഥാനങ്ങളുണ്ട് ഭരണത്തില്, മുന്നണിയായിട്ടും നേരിട്ടും ഒക്കെ ആയിട്ട്. അത് ഇതിനേക്കാളും വലിയ സംസ്ഥാനം കേരളം എന്ന് അവരെ കാഴ്ചപ്പാടിലവർക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലെ പിന്നെ സംസ്ഥാന നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ വാല്യൂ ഉണ്ട്. ഇവിടെ ഭരണം ഇല്ലാത്തടത്ത്, ഒരു സാധനം ഇല്ലാത്തടത്ത്, കുറച്ച് പഞ്ചായത്തും ഒരു പിന്നെ ഒരു മുനിസിപ്പാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ശോഭാ സുരേന്ദ്രൻ ഞാൻ മോദിയുടെ അടുപ്പക്കാരിയാണ്, ഞാൻ അമിത്ഷാജിയുടെ അടുത്ത ആളാണെന്ന് പറഞ്ഞിട്ട് പറയാം. കാരണം ഇവിടുത്തെ നാട്ടുകാരെ വിചാരം ഇവർ ഭയങ്കര ആക്സസ് ഉള്ള ആളാണെന്നാണ്. നരേന്ദ്രമോദിയുടെ വീട്ടിലേക്ക് എനിക്ക് എപ്പോഴും കയറി ചെല്ലാം. അത് ഈ സാധാരണക്കാരനായ പൗരനും വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ വാതിലുകൾ തുറന്നിട്ട് കൊടുത്തെന്ന് വരും. അവിടെ സെക്യൂരിറ്റി പ്രൊസീജിയറൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞുണ്ട്. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിലൊക്കെ പോകാനൊക്കെ ഉള്ള അവസരം കിട്ടിയെന്ന് വരും. പക്ഷേ ശോഭാ സുരേന്ദ്രൻ അങ്ങനെ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. ഇനി പുള്ളി സിമ്പിളാണ് എന്ന് കരുതിയിട്ട് വേറെ എന്തെങ്കിലും രീതിയിൽ അങ്ങ് എടുക്കുക എന്നുള്ള ധാരണയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും അവിടെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്തരം വീക്ക്നെസ് ഒന്നും ഇല്ലാത്ത ആളാ ഈ നരേന്ദ്രമോദി. എപ്പോഴും എപ്പോഴും എന്ത് പറഞ്ഞാലും മോദിജി മോദിജി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ആ വീട്ടിലെപ്പോഴും പോകാം. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് പോകാന്നുണ്ടെങ്കിൽ വി മുരളീധരന് പോകാം, കുമ്മനം രാജശേഖരന് പോകാം. കുമ്മനം രാജശേഖരൻ നരേന്ദ്രമോദിയുടെ കൂടെ സഹപ്രവർത്തകനായിരുന്നു സംഘത്തിനകത്ത്. ഒ രാജഗോപാല്, സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് ഏറ്റവും ഡയറക്റ്റ് ആക്സസ് ഉള്ള ആളുകൾ ഒന്ന് സുരേഷ് ഗോപിയാ വ്യക്തിപരമായിട്ട്. അത് സംസ്ഥാന നേതൃത്വം മുഖേനയല്ല. കെ സുരേന്ദ്രന്, PK Krishnadasan, എല്ലാവർക്കും ആക്സസ് ഉണ്ട്. ആ കൂട്ടത്തിലൊരാൾ മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ. അതും ഇവരെക്കാളൊക്കെ താഴെയാണ്, അത് മനസ്സിലാക്കണം. പിന്നെ സ്ത്രീ എന്ന പരിഗണന, കാരണം ഇവർ കരഞ്ഞ് നിലവിളിച്ചൊക്കെ ചെന്നിട്ട് എന്നെ എല്ലാവരും കൂടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന പരിഗണന കൊടുക്കുന്നുണ്ടാവും. ഇവര് ഇപ്പൊ ഈ നരേന്ദ്രമോദിയുടെ കൂടെയുള്ള ഫോട്ടോ ഈ EP ജയരാജന്റെ മകനെ അയച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ശോഭാ സുരേന്ദ്രൻ ഇതൊക്കെ വിളിച്ചു പറയാൻ പാടുണ്ടോ? ഒരു ഡീല് നടന്നാലും ഇല്ലെങ്കിലും ശരി, അങ്ങനെ ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ ഈ പേർ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി ആരുമായിട്ടാണെങ്കിലും അങ്ങനെ ചർച്ച നടന്നാലും ഇല്ലെങ്കിലും ഇന്ന ആളെ ഞങ്ങളുമായിട്ട് ചർച്ച നടത്തിയിരുന്നു വരാൻ തയ്യാറായിരുന്നു എന്ന് പറഞ്ഞാൽ BJPയിലേക്ക് പോകാൻ തയ്യാറുള്ള ഏതെങ്കിലും ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ BJP CPMന്റെയോ CPIയുടെയോ നേതാക്കന്മാർ ഇനി അങ്ങനെ ചർച്ചയ്ക്ക് പോകാൻ തയ്യാറാവുക? കാരണം ഇവന്മാർ ചർച്ച നടത്തി എന്നുള്ളത് നാളെ വിളിച്ചു പറഞ്ഞ് ഞങ്ങളുടെ പൊളിറ്റിക്കൽ ഇമേജ് തകർക്കുന്നുള്ളത് വരില്ലേ, ഡീൽ ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ. അവർ നടന്നാലും നടന്നില്ലെങ്കിലും മാന്യത കാണിക്കണം. അപ്പൊ നമ്മളൊക്കെ മാധ്യമ പിന്നെ പ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ പല രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് ബന്ധമുണ്ട്. ചിലപ്പോൾ അവരവരുടെ പാർട്ടിക്കകത്ത് രഹസ്യങ്ങൾ ചോർത്തി നമ്മളോട് വിളിച്ച് വിശ്വസിച്ച് പറയാറുണ്ട്. കൂടുതലും ചിലപ്പോൾ വാട്സപ്പിലാണ് കോൾ ഉണ്ടാകുക, കാരണം കോൾ റെക്കോർഡറിന്റെ ഒക്കെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫോൺ ട്രേസ് ചെയ്യുന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ നാളെ വിളിച്ചു പറഞ്ഞാൽ നമുക്ക് പിന്നെ ആരെങ്കിലും ഒരു ഇൻഫർമേഷൻ തരുമോ? ഏതെങ്കിലും ആൾക്കാർ പിന്നെ വിശ്വസിച്ചൊരു കാര്യം പറയുമോ? നമ്മളോടൊക്കെ എത്രയോ പേര് സംസാരിക്കുന്നു. അപ്പൊ ഇവർ ഈ അല്പത്തരം കാണിക്കുകയാണ്. എന്നോട് ഞാൻ മറ്റേ ആളെ സംസാരിച്ച് ഇവർ ശ്രമിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവര് ഈ സംസ്ഥാന നേതൃത്വത്തെയൊക്കെ മറികടന്നുകൊണ്ട് നേരിട്ട് ആരെങ്കിലും ഒന്ന് പ്രമുഖരായ കോൺഗ്രസിന്റെയോ CPMന്റെയോ ഒരു നേതാവിനെ പിടിച്ച് BJPയിലേക്ക് കൊണ്ടുവന്നാൽ ദേശീയ നേതൃത്വത്തിന്റെ മുമ്പിൽ പ്രത്യേക പരിഗണന കിട്ടും, അതിന്റെ ക്രെഡിറ്റ് തന്റെ അക്കൗണ്ടിൽ വരും. അങ്ങനെ വരുമ്പോൾ ഒരു പരിഗണന കിട്ടി ചിലപ്പോൾ രാജ്യസഭയിലേക്ക് വല്ലതും പരിഗണിച്ചാലോ എന്നുള്ള ധാരണയുടെ പുറത്താണ് ഇവർ ചെയ്യുന്നത്. അല്ലാതെ ഇവരെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല ആളെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനൊക്കെ കഴിവുള്ള ആൾക്കാർ അപ്പുറത്തുണ്ട്. പ്രകാശ് ജാവദേക്കറെ കേരളത്തിന്റെ പ്രഭാരിയായിട്ട് നിശ്ചയിച്ചത് വെറുതെ ഒന്നുമല്ല. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള മണ്ണൊരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. പല രീതിയിലുള്ള ഓപ്പറേഷൻ അങ്ങനെ നടക്കണം. സംസ്ഥാന നേതൃത്വത്തെ മുഖവിലക്കെടുക്കുന്നില്ല, അവർക്ക് വേണ്ടത്ര ഇൻഫർമേഷൻ കൊടുക്കുന്നില്ല, അവരോട് അതാത് വിവരങ്ങൾ അവർക്ക് പിന്നെ കൃത്യമായിട്ട് ആ വിവരങ്ങൾ അവരുമായിട്ട് പങ്കുവെക്കുന്നില്ല.
അവർക്ക് അസൈൻ ചെയ്യുന്ന പണി അവർ ചെയ്യാന്നുള്ളതല്ലാതെ ബാക്കിയുള്ള ഡീലെല്ലാം ദേശീയ നേതൃത്വം നേരിട്ട് നടത്തുന്ന കാരണം ഇവിടെയുള്ള മൊണ്ണകളെ കൊണ്ടിന് പറ്റില്ല എന്നുള്ളത് അറിയാം. അതിന് മാത്രം പറ്റില്ല. ഇവിടെ പ്രാദേശിക നേതാക്കന്മാരെ ഒക്കെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് ചാക്കിട്ട് പഠിക്കുന്നത് സംസ്ഥാന നേതൃത്വം ചെയ്യും. ബാക്കിയുള്ളത് അറിയപ്പെടുന്ന ആൾക്കാർ വരുന്നത് മുഴുവൻ ദേശീയ നേതൃത്വമായിട്ട് നേരിട്ടാ. എല്ലാവരും ഡൽഹി പോയിട്ടാണ് ചേരുന്നത്. ഞാൻ പറഞ്ഞു, അനിൽ ആന്റണിയുടെ ഉദാഹരണം പറഞ്ഞു, അബ്ദുള്ളക്കുട്ടിയുടെ ഉദാഹരണം പറഞ്ഞു. ഇതൊക്കെ ഇവിടെ ആർക്കെങ്കിലും വിവരം കിട്ടിയിരുന്നോ? അവസാന നിമിഷം ഞെട്ടിക്കുന്നതിന് വാർത്തയായിട്ട് വരിക. അവർക്കറിയാം സംസ്ഥാന നേതൃത്വത്തിലുള്ള ഈ ശോഭയെ പോലുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ഞാൻ എട്ടുകാലി മമ്മൂഞ്ഞ് കളിച്ചിട്ട് പിന്നെ നേരെ മാധ്യമങ്ങളെ അറിയിക്കും, മറ്റുള്ളവരെ അറിയിക്കും, അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാനുള്ള മത്സരം ഉണ്ടാവും എന്നുള്ളതൊക്കെ. അപ്പൊ ശോഭ ശ്രമിച്ചത് അതിനാ. ഇതിന്റെ പ്രശ്നം, അപകടം എന്ന് പറയുന്നത്, ശോഭ ഇനി ഏത് CPM-ന്റെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുമായും ഒരു ഡീല് നടത്താൻ പോയാൽ അവർ ശോഭാ സുരേന്ദ്രനെ വിശ്വസിക്കില്ല. അവരുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ചില സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിരുന്നു, രാഷ്ട്രീയ രംഗത്തുള്ള ചില സുഹൃത്തുക്കളോട്, BJP-ക്കാരോട് തന്നെ പറഞ്ഞു നിങ്ങൾ അപകടത്തിലേക്കാണ് പോകണമെന്നുള്ളത്. ശോഭ ഇനി ആരോടെങ്കിലും ഫോൺ നമ്പർ ചോദിച്ചാൽ ഫോൺ നമ്പർ കൊടുക്കുമോ? ശോഭ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ആരെങ്കിലും ഒരു മറുപടി അയക്കുമോ? ബ്ലോക്ക് ചെയ്തിട്ടില്ലേ, അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യില്ലേ? അതാണ് പ്രശ്നം. ഇത് ശോഭാ സുരേന്ദ്രന്റെ ഈ അപക്വമായ വിവരക്കേടുകൊണ്ട്, എനിക്ക് ആളാവാൻ വേണ്ടിയിട്ട് എന്ന് ഉള്ള അഭ്യാസങ്ങൾ കാണിക്കുന്നത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ രഹസ്യമായി കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ രാഷ്ട്രീയ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞ് അങ്ങനെ ഞാൻ വലിയ സംഭവമാണെന്ന് വരുത്താൻ നോക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഡാമേജ് ശോഭയ്ക്ക് മാത്രമല്ല BJPക്ക് കൂടിയാണ്. BJPയിലേക്ക് പോകാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് പേരെ നമുക്കറിയാം, മുൻ MLA-മാര് ഉൾപ്പെടെയുള്ളവർ, പിന്നെ നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ട്. അവർക്കിപ്പോ ആരെ നമ്പണ്ടെന്നുള്ളത് അറിയില്ല, വിശ്വസിക്കാൻ പറ്റാത്ത അവസരത്തിൽ. എന്തായിരുന്നാലും ഇത് ഈ രീതിയിലുള്ള ഈ തലവേദനകളൊക്കെ BJP ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ശോഭാ സുരേന്ദ്രനൊക്കെ എന്തെങ്കിലുമൊക്കെ ചുമതല കൊടുത്തിട്ട് അവർക്ക് ഈ എന്താ പറയാ ചൊറിച്ചിലിന്റെ അസുഖം കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു പദവി കൊടുത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ ആളായി നടക്കാൻ ഇവിടെ സംസ്ഥാനത്ത് അങ്ങ് അനുവദിക്കുക. അല്ലാതെ ഈ എടുക്കാച്ചരക്കിനെ കൊണ്ട് ഇനി അധികം കൊണ്ടു നടക്കരുത്, രാജ്യസഭയ്ക്കൊന്നും പരിഗണിക്കരുത്. അവരെ ഇത്തരം പിന്നെ അവരോട് കർശനമായിട്ട് പറയണം, ഇവിടെ ആളുകളെ പിടിക്കാൻ വേണ്ടി നിങ്ങൾ പോകണ്ട, അതിനിവിടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ട്, അവരെ ചെയ്തോളും. ആരെങ്കിലും ക്യാൻവാസ് ചെയ്യണമെങ്കിലോ അവരുമായിട്ട് ചർച്ച നടത്തണമെന്നുണ്ടെങ്കിലോ അവരുമായിട്ട് ഡീൽ ഉറപ്പിക്കണമെന്നുണ്ടെങ്കിലോ അവരുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് അവർക്ക് പിന്നെ ഒരു ഉറപ്പ് കൊടുക്കണമെന്നുണ്ടെങ്കിലോ അതിന് ശേഷിയുള്ള ആളുകൾ, അതിന് പറ്റുന്ന ആളുകൾ, അതും പിന്നെ വളരെ സൈലന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകൾ ഇവിടെയുണ്ട്. നിങ്ങളെപ്പോലെ ഇങ്ങനെ മൈക്കിന്റെ മുമ്പിലെല്ലാം ചാനൽ പിന്നെ ക്യാമറ ചാനൽ മൈക്കുകൾ കാണുമ്പോൾ എല്ലാം വിളിച്ചു പറയുന്ന ആൾക്കാർ അതിലേക്ക് തൽക്കാലം പോകേണ്ടതില്ല. നിങ്ങളൊന്നുകിൽ ഇവിടുത്തെ സ്ത്രീകളെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ കേരളത്തിലെ പൊതുവിഷയങ്ങളിൽ ഇടപെടുക, അങ്ങനെ ചെയ്യുന്നതായിരിക്കും നന്നായിരിക്കുക എന്നുള്ള ഒരു അഭിപ്രായം അവരുടെ അടുത്ത് പറയുകയും അവരെ നിലയ്ക്ക് നിർത്തുകയും ചെയ്തിട്ടില്ലെങ്കിൽ BJPക്ക് അനുഭവിക്കേണ്ടി തന്നെ വരും. കാരണം വരാൻ തയ്യാറായി നിൽക്കുന്നവർ പോലും അവരെ പോലും പിന്നോക്കം വലിക്കുന്ന ഒരു സമീപനമാണ് ശോഭാ സുരേന്ദ്രന്റെ ഇത്തരം ചില എടുത്തിയാട്ടം കൊണ്ടുണ്ടായത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.